രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ രൂക്ഷ വിമർശനവുമായി എഴുത്തുകാരൻ ബെന്യാമിൻ. രാഹുലിനെതിരെ ഉയർന്നത് കേരളത്തിൽ മുമ്പില്ലാത്ത ആരോപണം. കോൺഗ്രസ് ഇപ്പോൾ എടുത്ത നടപടി അഭിനന്ദിക്കുന്നുവെന്നും ബെന്യാമിൻ.
സത്യത്തിൽ ജനപ്രതിനിധികളിൽ നിന്ന് ഒരിക്കലും ഉണ്ടാവാൻ പാടില്ലാത്ത തരത്തിലുള്ള പ്രതികരണങ്ങൾ ഉണ്ടാവുന്നു എന്നാണ് മാധ്യമങ്ങളിലൂടെ നമ്മൾ അറിയുന്നതിൻ്റെ നിജസ്ഥിതിയെ സംബന്ധിച്ച് ഒരുപക്ഷെ കാലം തെളിയിക്കേണ്ടതാണ് എന്ന് മനസ്സിലാകുന്നു. പക്ഷേ ഇത്തരത്തിലുള്ള ആരോപണം ഒരുപക്ഷെ കേരളത്തിൻ്റെ ചരിത്രത്തിലെ തന്നെ ആദ്യത്തെ സംഭവമായിട്ടാണ് നോക്കിക്കാണുന്നത്. അപ്പോൾ ജനപ്രതിനിധികൾ ഏത് തരത്തിൽ സംശുദ്ധരായിരിക്കണം, നീതിബോധമുള്ളവരായിരിക്കണം, സ്ത്രീകളോടും സഹപ്രവർത്തകരോടും എങ്ങനെ പെരുമാറേണ്ടതാണ് എന്നുള്ളതിൻ്റെ ഉദാഹരണങ്ങൾ നമ്മൾ ഇത് ഇത് ഉദാഹരണങ്ങളില്ലാത്ത സമാനതകളില്ലാത്ത ഒരു അനുഭവമായിട്ടാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അപ്പോൾ അദ്ദേഹം ഇപ്പോൾ പാർട്ടി പുറത്താക്കി എന്ന് പറയുമ്പോൾ പോലും അദ്ദേഹം സ്വയം തീരുമാനിക്കേണ്ടതാണ്, ഞാനൊരു ജനപ്രതിനിധിയായിരിക്കാൻ യോഗ്യനായ വ്യക്തിയാണോ, പാലക്കാട് മണ്ഡലത്തെ പ്രതിനിധീകരിച്ച് ജനങ്ങളുടെ ആവശ്യങ്ങളുമായി സഹകരിക്കാൻ എനിക്ക് യോഗ്യതയുണ്ടോ എന്ന് അദ്ദേഹം സ്വയം തീരുമാനിക്കുകയും അദ്ദേഹം അതിന് സ്വയം വില്ലിങ്ങായി രാജിവെച്ച് പോവുകയും ചെയ്യണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്.
ഈ സസ്പെൻഷൻ മാത്രം നൽകിക്കൊണ്ട് പാർട്ടി ഒരു സംരക്ഷണം തീർക്കുന്നത് ശരിയാണെന്ന് തോന്നുന്നുണ്ടോ?
അല്ല, ഇത് സസ്പെൻഷൻ എന്ന് പറയുന്നത് ഒരു താൽക്കാലിക നടപടിയായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഒരിക്കലും അത് ശരിയല്ല. അദ്ദേഹത്തെ ജനപ്രതിനിധിയായി നിൽക്കുമ്പോൾ ജനങ്ങളുമായി ഇടപെട്ട് ധാരാളം കാര്യങ്ങളുമായി പ്രവർത്തിക്കേണ്ടതുണ്ട്. മണ്ഡലത്തിൻ്റെ പുരോഗമനമായ പ്രവർത്തനങ്ങളിൽ ഇടപെടേണ്ട ഒരാളാണ്, നിത്യമായി മണ്ഡലങ്ങളിൽ മണ്ഡലത്തിൽ പ്രവർത്തിക്കേണ്ട ഒരാളാണ്. അദ്ദേഹം ഇങ്ങനെ ഒഴിഞ്ഞു മാറി നിൽക്കുക, സസ്പെൻഷനിലായി നിൽക്കുക, പാർട്ടിയുമായി മാറി നിൽക്കുക എന്നൊക്കെ പറയുന്നത് ഈ മണ്ഡലത്തിലെ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം അത് അത് ഒരു ഒരു നഷ്ടമാണ് എന്നാണ് പറയുന്നത്. അതുകൊണ്ട് അദ്ദേഹം ഒഴിഞ്ഞു നിന്നുകൊണ്ട് പുതിയ ജനപ്രതിനിധിക്ക് അവസരം കൊടുക്കുകയാണ് ചെയ്യേണ്ടതെന്ന് എനിക്ക് തോന്നുന്നു.
രാഹുലിനെതിരെ ഉണ്ടായത് കേരളത്തിൽ മുമ്പില്ലാത്തതിനേക്കാൾ ഗൗരവമുള്ള ആരോപണമാണ്. ജനപ്രതിനിധികൾ എപ്പോഴും സംശുദ്ധരാകണം. ജനപ്രതിനിധികളാകാൻ താൻ യോഗ്യനാണോ എന്ന് സ്വയം പരിശോധിക്കണമെന്ന് അദ്ദേഹം പറഞ്ഞു.
അതാണ് ഒരു ഒരു പുരുഷൻ ഒരിക്കലും ഒരു സ്ത്രീയോട് ചെയ്യാൻ പാടില്ലാത്ത തരത്തിലുള്ള പ്രവർത്തനങ്ങൾ വന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അപ്പോൾ നിന്നെ കൊല്ലാൻ എനിക്ക് ഒരു നിമിഷം മതി എന്ന് പറയുന്ന തരത്തിലേക്കുള്ള ഒരു അധികാരം, അത് ഇത്തരത്തിൽ രാഷ്ട്രീയപരമായ അധികാരം വഹിക്കുന്ന, ഭരണഘടനാപരമായ ഉത്തരവാദിത്വം വഹിക്കുന്ന ഒരാളാവുമ്പോൾ ആ അതേ പ്രവൃത്തിയുടെ ഗൗരവം വളരെയധികം വർദ്ധിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഈ അധികാരം ഉപയോഗിച്ചുകൊണ്ടാണോ അദ്ദേഹം ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുള്ളത് എന്ന അന്വേഷണമാണ് യഥാർത്ഥത്തിൽ ഉണ്ടാവേണ്ടത് എന്ന് എനിക്ക് തോന്നുന്നു.
സസ്പെൻഷൻ എന്നുള്ളത് താൽക്കാലിക നടപടി മാത്രമാണ്. മണ്ഡലത്തിൽ പ്രവർത്തിക്കേണ്ട ആള് ഒഴിഞ്ഞു നിൽക്കുന്നത് ശരിയല്ല. പുതിയ ജനപ്രതിനിധിക്ക് വേണ്ടി ഒഴിഞ്ഞു കൊടുക്കുകയാണ് വേണ്ടത്. ഇത്തരത്തിലുള്ള ആളുകളെ സംരക്ഷിക്കാൻ പാടില്ല. കോൺഗ്രസ് ഇത്രയെങ്കിലും നടപടിയെടുത്തതിൽ അഭിനന്ദിക്കുന്നു. അത് ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാനാവരുതെന്നും അദ്ദേഹം വ്യക്തമാക്കി.
അല്ല, ഒരു വിധത്തിലും ഇത്തരത്തിലുള്ള ആൾക്കാരെ സംരക്ഷിക്കാൻ പാടില്ലാത്തതല്ല. ഒരു രാഷ്ട്രീയ കക്ഷികളിലും ഉണ്ടാവാൻ പാടില്ലാത്ത തരത്തിലുള്ള പ്രവർത്തനങ്ങളാണ് ഉണ്ടായിട്ടുള്ളത് എന്നുള്ളതാണ്. അവരെ സംരക്ഷിക്കാൻ പാടില്ല. കാരണം നമ്മൾ പൊതുസമൂഹത്തിന് കൊടുക്കുന്ന മെസ്സേജ് എന്താണ് എന്നാണ് ആലോചിക്കേണ്ടത്. നമ്മുടെ സ്ത്രീകൾ, നമ്മുടെ കുട്ടികൾ സുരക്ഷിതരാണോ എന്ന ഒരു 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 ചോദ്യമാണ് യഥാർത്ഥത്തിലുള്ളത്. എം എൽ എ സ്ഥാനം കൂടി രാജിവെച്ചാൽ ഒരു പക്ഷേ അതൊരു ഒരു ഒരു നല്ല തീരുമാനമായിട്ടാണ് ഞാൻ കരുതുന്നത്. കോൺഗ്രസ് ഇത്രയെങ്കിലും തീരുമാനം എടുത്തതിൽ ഞാൻ അഭിനന്ദിക്കുകയാണ് അദ്ദേഹത്തെ പ്രാഥമിക. പക്ഷേ അതൊരു ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടുന്ന നടപടിയായി കുറച്ച് കഴിയുമ്പോൾ ഇതെല്ലാം തേഞ്ഞു മാഞ്ഞു പോകുമ്പോൾ വീണ്ടും അദ്ദേഹത്തെ അതിലേക്ക് കൊണ്ടുവരാനുള്ള ഒരു ശ്രമമാണോ എന്ന് ഞാൻ സംശയിക്കേണ്ടി വരും.
U T V news, Palakkad.